അങ്ങനെ തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അങ്കവും അങ്കക്കുറിയും കളരിയും തട്ടും എല്ലാം ഇനി നാല് ദിവസത്തേക്ക് മാത്രം ഉണർന്നിരിക്കും. അത് കഴിഞ്ഞാൽ വീണ്ടും രാജ്യം ശാന്തമാകും. അവസാന ലാപ്പിൽ ഒരു GROUNDREPORT നമുക്ക് പരിശോധിക്കാം. ഉത്തർപ്രദേശ് ഇക്കുറിയും നിർണായകമാകുന്നത് ജാതി ഘടകങ്ങളാണ്. തനിച്ച് മത്സരിക്കുന്ന മായാവതിയുടെ നിലപാടും മുസ്ലിം വോട്ടുകളും പ്രധാനം തന്നെ. രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ സീറ്റെണ്ണം വർദ്ധിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. കൈകോർത്ത് മത്സരിക്കുന്നതിനാൽ ഇക്കുറി നേട്ടമുണ്ടാകും എന്ന കണക്കുകൂട്ടലിലാണ് എസ് പിയും കോൺഗ്രസും ചേർന്ന ഇന്ത്യ സഖ്യവും. മുസ്ലിം യാദവ മേഖലകളിൽ ഒരു പരിധിവരെ സ്വാധീനമുറപ്പിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചിട്ടുണ്ട്. ചില നിർണായക മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപ്രഭാവവും അവരെ തുണച്ചേക്കും. അയോധ്യ, മുത്തലാഖ് നിരോധനം, പൗരത്വ നിയമം തുടങ്ങി പാർട്ടിയുടെ അജണ്ടകൾ ചർച്ച ചെയ്യപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഉത്തർപ്രദേശിലെ സീറ്റ് വർധന അനിവാര്യം തന്നെയാണ്. ഇവിടെ പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ നേടാനായാൽ പ്രതിപക്ഷ ക്യാമ്പിന് നേട്ടം തന്നെയാണ്. ഇനിയുള്ളത് ബീഹാറാണ്. എൻ ഡി എക്ക് കടുത്ത മത്സരമാണ് മഹാസഖ്യം ഉയർത്തുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ കഴിഞ്ഞ തവണ നേടിയ സീറ്റുകൾ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ബി ജെ പിക്കും എൻ ഡി എക്കും സംസ്ഥാനം നിർണായകം തന്നെ. പതിനെട്ട് വർഷത്തിലേറെയായി സംസ്ഥാനം ഭരിക്കുന്ന നിതീഷ് കുമാറിനെതിരായ ഭരണവിരുദ്ധ വികാരം തന്നെയാണ് എൻ ഡി എ നേരിടുന്ന മുഖ്യ വെല്ലുവിളി. ബംഗാൾ നാൽപ്പത്തിരണ്ട് സീറ്റുള്ള പശ്ചിമ ബംഗാളിൽ സർവേകൾ ബി ജെ പിക്ക് ഇരുപത്തിയഞ്ച് സീറ്റുകൾ പ്രവചിക്കുന്നുണ്ടെങ്കിലും വലിയ അനുകൂല തരംഗമൊന്നും ദൃശ്യമല്ല. മോദി പ്രഭാവം താരതമ്യേന കുറവാണ്. അതിനാൽ ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ ഏറെ മുന്നേറാൻ കഴിയുമെന്ന സാധ്യത പ്രത്യക്ഷത്തിൽ പ്രകടവുമല്ല. അതേസമയം കോൺഗ്രസ് സി പി എം സഖ്യം ഇക്കുറി കൂടുതൽ ഉണർവിൽ തന്നെ. പന്ത്രണ്ട് സീറ്റിൽ ശക്തമായ മത്സരം നടത്താമെന്നും ഏഴ് സീറ്റിൽ ജയമോ കുറഞ്ഞത് രണ്ടാം സ്ഥാനമോ നേടാം എന്നുമാണ് കണക്കുകൂട്ടൽ. മറാത്തകളും മുസ്ലിങ്ങളും ഒട്ടേറെ മണ്ഡലങ്ങളിൽ പതിവില്ലാതെ ഒന്നിച്ചതാണ് ഇത്തവണത്തെ ശ്രദ്ധേയമായ മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയം. മറാത്ത, മുസ്ലിം, ദളിത് വിഭാഗങ്ങൾ ഏറെ വിശ്വാസമർപ്പിച്ച നേതാവായി ഉദ്ധവ് താക്കറെ മാറി എന്നതും ഈ തെരഞ്ഞെടുപ്പിന്റെ സംഭാവനയാണ്. മധ്യപ്രദേശത്താവട്ടെ പതിറ്റാണ്ടുകളായി പ്രധാന തെരഞ്ഞെടുപ്പിലൊന്നിലും ബി ജെ പിയുടെ വോട്ട് ശതമാനത്തെ മറികടക്കാൻ കോൺഗ്രസിനായിട്ടുണ്ടായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിലും മറിച്ച് സംഭവിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നുമില്ല. എന്നാൽ തൊഴിൽ ഇല്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ ഘടകങ്ങൾ ഗ്രാമീണ ജീവിതത്തിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുമുണ്ട്. രാജസ്ഥാൻ രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും ഇരുപത്തിയഞ്ച് സീറ്റും നേടി തനിയാവർത്തനിക്കാനായി ഇറങ്ങുന്ന ബി ജെ പിക്ക് ഇത്തവണ കാര്യങ്ങൾ എളുപ്പവുമല്ല. സംസ്ഥാനത്തെ പ്രധാന പോരാട്ടം ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ്. ദേശീയ പ്രാദേശിക നേതൃത്വങ്ങൾ തമ്മിലുള്ള പടലപ്പിണക്കങ്ങൾ, കൂറുമാറ്റങ്ങൾ, വാഗ്ദാനങ്ങളിൽ ഒതുങ്ങിയ വികസനങ്ങൾ, അഗ്നിപഥ് പദ്ധതിയുടെ അമർഷം, കാർഷിക പ്രതിഷേധങ്ങൾ എന്നിവയായിരുന്നു തെരഞ്ഞെടുപ്പ് ചർച്ചാ വിഷയങ്ങൾ. ഉൾപോരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോറ്റതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട കോൺഗ്രസ് ഇടത് പാർട്ടിയെ കൂടി ചേർത്ത് ഇന്ത്യ സഖ്യമായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത്. അതും ഗുണം ചെയ്യും എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. കൂട്ടിയും കിഴിച്ചും ഒത്തുനോക്കിയും അങ്ങനെ തെരഞ്ഞെടുപ്പ് അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്.